വാഹനാപകടത്തിൽ പരിക്കേറ്റ പിഞ്ചുകുഞ്ഞടക്കം മൂന്ന് പേർക്ക് രക്ഷകനായി ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ. തിരുവല്ല നെല്ലാട് ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ടവരെ മന്ത്രി ഗണേഷ് കുമാറിന്റെ വാഹനത്തിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
എതിർദിശയിൽ വന്ന ഇരുചക്രവാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച വൈകിട്ട് ഏഴരയോടെ നെല്ലാട് ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. എറണാകുളത്തേക്ക് പോകും വഴിയാണ് അപകടം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പരിക്കേറ്റ മൂവരെയും തന്റെ ഔദ്യോഗിക വാഹനത്തിൽ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പ്രാഥമിക ചികിത്സ നൽകാനായി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച മൂവരെയും സന്ദർശിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്.
രണ്ട് ബൈക്ക് കൂട്ടിയിടിച്ചതാണ് റോഡിൽ. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് തിരുവല്ല ഭാഗത്തേക്ക് വരികയായിരുന്നു, എറണാകുളത്ത് പോകാനായിട്ട്. അപ്പോൾ കുഞ്ഞിനെ അമ്മ, കുഞ്ഞിൻ്റെ അമ്മയുടെ അനിയത്തിയാണ് ആ കുട്ടി. അവർ രണ്ടുപേരും മുറിവേറ്റ് സൈഡിലിരിക്കുകയായിരുന്നു. കുഞ്ഞിനെ ആൾക്കാർ നാട്ടുകാരെടുത്തിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൂടെ ഇങ്ങ് കൊണ്ടുവന്നതാണ് അവരെ. കൊണ്ടുവന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ഇപ്പോൾ കുഴപ്പമില്ല. കുഞ്ഞിൻ്റെ ഗ്രാൻഡ് ഫാദറാണ് വണ്ടി ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനും പരിക്കില്ല. അമ്മയ്ക്കൊരു ശകലം മുറിവുണ്ട്, നീരുണ്ട് മുഖത്ത്. അത് സ്കാനിങ്ങൊക്കെ നടക്കുന്നുണ്ട്. കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അപകടത്തിൽ വള്ളംകുളം സ്വദേശികളായ എറിൻ, ബാബു എം കുര്യാക്കോസ്, ഒന്നര വയസ്സുള്ള നൈറ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മൂവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. kairali news, പത്തനംതിട്ട.